തുപ്പിയിട്ട് മൂത്രമൊഴിച്ചിട്ടൊക്കെയാണ് പല പല മിഠായി. ഇതൊക്കെ പഴയ. നമസ്കാരമുണ്ട്, ഞാൻ ശ്യാം സുന്ദർ, NILAMBUR SNEHALAYAM.
ഞാൻ Shuhaib, God is love, NILAMBUR SNEHALAYAM.
ഞങ്ങളുടെ ഈ കൊച്ചു കൊച്ചു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നേരിട്ട് വിളിക്കാറുണ്ട്. ഞാൻ വിചാരിക്കും ഓരോ കോളും എന്നെ ചീത്ത പറയാനാണ് വിചാരിക്കും. അല്ല, നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യണത്. ഏതായാലും സന്തോഷമുണ്ട്. ഇത്തരം ജനങ്ങൾക്ക് വേണ്ടി, ജനനന്മയ്ക്ക് വേണ്ടിയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഇറക്കണം. അതൊക്കെ ചെറിയല്ലേ, ഞങ്ങളൊക്കെ ശിശുക്കളാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ ചെറിയ ശിശുക്കളാണ്. വലിയ വലിയ മഹാ ആളുകൾ വലിയ വലിയ കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് വേണ്ട നല്ല നല്ല ഉപദേശമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നന്മകൾ ചെയ്യണം വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇറക്കുന്നത്. ഓക്കെ, ഏതായാലും ഞങ്ങളിത് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇന്നത്തെ ദിവസം ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം മറ്റൊന്നല്ല, സ്നേഹാലത്തേക്ക് 2 ചാക്ക അരി കിട്ടി, അതുപോലെ തന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ്, ഈ കണ്ടിട്ട് അതിൻ്റെ ഫോൺ നമ്പർ കണ്ടിട്ടാണ് ഒരു സുമനസ്, നമ്മുടെ നിലമ്പൂർ ചക്കാലക്കുത്ത് ഭാഗത്തുള്ള ഒരു സാറാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഞങ്ങൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇന്നത്തെ വീഡിയോ വിഷം കലർന്ന ഭക്ഷണം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളിൽ അടങ്ങിയിട്ടുള്ള വിഷാംശത്തെക്കുറിച്ചാണ്. ആധികാരികമായിട്ടൊന്നും പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല, അതിനുള്ള അറിവൊന്നും ഇവിടെ ഇല്ല. എന്നിരുന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ആ വിഷം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയുമോ? പഴമാവട്ടെ, പച്ചക്കറിയാവട്ടെ, പഴവർഗ്ഗങ്ങളാവട്ടെ, ബേക്കറി ആവട്ടെ, എന്തിന് അരിയിൽ വരെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ്, അതിന് ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കഴിച്ചാലുണ്ടാവുന്ന മാരകമായ രോഗങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ക്യാൻസറാണ്. കാരണം ഒരു 100 പേരെ നമുക്ക് ചുറ്റും നോക്കിയാൽ അതിൽ ഒരു 4-5 പേരെങ്കിലും അതിൽ ക്യാൻസർ രോഗികളായി മാറുകയാണ്. നാളെ നമ്മുടെ വീട്ടിലേക്കും ഈ ഒരു രോഗം വന്നെത്താം. നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ കുടുംബത്തിനും നമുക്കൊക്കെ ഇത് ബാധിക്കാം. അത് വരാതിരിക്കണമെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് പ്രതികരിക്കുക എന്നുള്ളതാണ്. അറബി നാടുകളിലുള്ള പോലെ നമ്മൾക്ക് പ്രതികരിക്കണം. അവിടുത്തെ നിയമം പോലെ ഇവിടുത്തെ ഭാരതത്തിലെ ആ നിയമം കർശനമാക്കണം, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം മാംസത്തിലാവട്ടെ മത്സ്യത്തിലാവട്ടെ നമ്മുടെ വീട്ടിലുള്ള മല്ലിപ്പൊടി, മുളക് പൊടി തുടങ്ങി സകലത്തിനും കുരുമുളക് പൊടി എല്ലാത്തിലും മായമാണ്. ഈ മായം കലർന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന ഫാക്ടറികൾ അത് വാണിംഗ് ചെയ്യല്ല വേണ്ടത്. അത് മന്ത്രീൻ്റെ അത് ഒരു ബന്ധുവാണ്, അല്ലെങ്കിൽ MLAൻ്റെ ബന്ധുവാണ്, അല്ലെങ്കിൽ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ അല്ലെങ്കിൽ മറ്റേ DYSPൻ്റെ ആണ്, SPൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് ഇവരുടെ ബന്ധുക്കളുടെയാണ് സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറിയ പെറ്റി അടിച്ചിട്ട് 5000 10000 ഫൈൻ ഇട്ടിട്ട് വീണ്ടും അത് നടത്താനുള്ള ലൈസൻസാണ് ഇപ്പോൾ ഫുഡ് സേഫ്റ്റി വകുപ്പും. അതുപോലെ തന്നെ വ്യാപാര വ്യവസായികൾക്ക് ഇതിൽ പ്രധാനമായൊരു പങ്കുണ്ട്. കാരണം ഇവരാണ് വ്യാപാരികൾ. അറിഞ്ഞുകൊണ്ട് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വ്യാപാരികളുടെ സംഘടന സമ്മതിക്കരുത്. അവിടെ വലിപ്പച്ചെറുപ്പമല്ല, എല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്, നാട്ടുകാരാണ്, വീട്ടുകാരാണ്, കുടുംബക്കാരാണെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഉണ്ടാവരുത്. മോശം ഭക്ഷണ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് ഹോട്ടലാവട്ടെ, പലചരക്ക് കടയാവട്ടെ, പച്ചക്കറി കടയാവട്ടെ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കടയാവട്ടെ, അടപ്പിക്കുക. JCB കൊണ്ട് അതങ്ങോട്ട് തകർത്ത് തരിപ്പണാക്കുക. അതൊരു പാഠമാവണം. ഇതുപോലുള്ള നിയമമാണ് നമ്മൾക്ക് വേണ്ടത്. അല്ലാണ്ട് കൈക്കൂലി മേടിച്ചിട്ട് സ്വാധീനിക്കാൻ പറ്റും എല്ലാ വകുപ്പിനും ഇപ്പോൾ. കാരണം നാട് നന്നാക്കാനല്ലല്ലോ പലരും ഇറങ്ങിപ്പോട്ടിരിക്കുന്നത്. അവരവരുടെ കീശ വീർപ്പിക്കാനും 10 തലമുറയ്ക്ക് സമ്പാദിക്കാനുമാണ് ഓരോരുത്തരും അധികാരത്തിലേറുന്നത്. അത് കാണുന്നുണ്ടല്ലോ നമ്മൾ. മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർ, നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്തല്ല, എല്ലാ രാഷ്ട്രീയക്കാരുടെയും അവസ്ഥ തന്നെയാണ്. അവർക്ക് ഓരോരോ പരിപാടി ഉണ്ടാക്കണം, അതിൽ പൈസ ഉണ്ടാക്കണം, അടിവരി വലിക്കണം, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലെങ്കിലും ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഫുഡ് സേഫ്റ്റി ഓഫീസർമാരുടെ ഇവിടെ എന്താണ് ഒരു കേസ് പോലും ഇവിടെ എടുക്കണില്ല, ആരും അന്വേഷിക്കണില്ല, എല്ലാവരും ഉറങ്ങുകയാണ്, എല്ലാ വകുപ്പുകളും ഉറങ്ങുകയാണ്. ഞാൻ ഹോട്ടൽ തൊഴിലാളിയായിരുന്നു, ബോംബെയിൽ ആയിരുന്നു ആദ്യം. JJ ഹോസ്പിറ്റലിലെ തൊട്ടടുത്തുള്ള ഗോൾഡൻ മലബാർ റെസ്റ്റോറൻറ്റിൽ അവിടെ അടുക്കളയിലായിരുന്നു കുറച്ച് നാൾ. പിന്നെ ഇവിടെ നിലമ്പൂർ തന്നെ 5 ഹോട്ടലിൽ, പേര് പറഞ്ഞില്ല, പണ്ടത്തെ ഹോട്ടലുകളാണ്. ഇപ്പോൾ ഹോട്ടൽ പണിക്കൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ചെറിയ അമ്പലത്തിലെ ശാന്തിയും പുസ്തകം വിറ്റിട്ടും സ്നേഹാലയും അങ്ങനെ എന്തൊക്കെയൊക്കെയോ വരുമാനങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ച് പോകുന്നുണ്ട്. ആ കഞ്ഞീൻ്റെ ഒരു പങ്ക് വരുന്നവർക്കൊക്കെ കൊടുക്കണമുണ്ട്, അല്ലാതെ ഒറ്റയ്ക്ക് ഒന്നും കഴിക്കണില്ല കേട്ടാ. അപ്പോൾ ഈ സംഭവം ദയവ് ചെയ്ത് നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസർമാരാവട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളാവട്ടെ, പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആവട്ടെ, അതും അല്ലെങ്കിൽ വ്യാപാരി വ്യവസായികളാവട്ടെ, ഇവരൊക്കെ ഒന്ന് കാര്യമായി ശ്രദ്ധയിലെടുക്കണം. കാരണം ഇതിനെക്കുറിച്ച് ഡീപ്പ് ആഴത്തിൽ നമ്മൾ പറഞ്ഞ് അതിനെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും ഈ വീഡിയോയിൽ കൊച്ചു സമയത്തിൽ കഴിയണില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളിലും അത് മായമാണ്. ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. പക്ഷേ എന്ത് ലോകാരോഗ്യ സംഘടന അല്ലേ? നമ്മൾക്കൊരു 3 സെൻറ്റ് സ്ഥലം വെച്ചാലേ അതിൽ കുറച്ച് ചീരയോ പൂളയോ ഇത്തിരി മണ്ണുണ്ടായാൽ മതി, 2 പയറിൻ്റെ ഇല മതി. അങ്ങനെ ശ്രദ്ധിക്കുക. അതുപോലെ മത്സ്യമാംസം പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഞാനൊരു വെജിറ്റേറിയനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇറച്ചി മീനൊക്കെ അമിതമായി കഴിക്കുമ്പോൾ ധാരാളം അതിൻ്റെ മൃഗക്കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് അടിഞ്ഞുകൂടിയിട്ട് ഒരുവിധം രോഗങ്ങൾക്ക് അടിമപ്പെടും. ഇപ്പോൾ ആശുപത്രിയിൽ കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ ആളുകൾ മത്സ്യമാംസം കഴിക്കുന്നതുകൊണ്ടാണ് ഈ അസുഖം വരുന്നത്. അതിലൊരു തർക്കമില്ല. അത് ക്യാൻസറിന് ഇട വരികയാണ്. ക്യാൻസറിന് ഇടവരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മത്സ്യമാംസമല്ലല്ലോ, ഒക്കെ മരുന്നടിച്ചതല്ലേ. അപ്പോൾ കോഴിയിലാകട്ടെ അതൊക്കെ ഈ ഹോർമോൺ കുത്തി വെച്ചിട്ട് ആ കോഴിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിലെ കുട്ടികളാണെങ്കിൽ 8 വയസ്സോ 10 വയസ്സാകുമ്പോൾ പെൺകുട്ടികളാകുമ്പോൾ തന്നെ ആണെങ്കിൽ പോലും അവരൊക്കെ വലിയ ഹൈറ്റും വെയിറ്റും വയ്ക്കുന്ന ഈ ഒരു കോഴി കഴിച്ചിട്ടാണ് അല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ. അപ്പോൾ എല്ലാ അഴിമതി നടക്കുന്ന അല്ലെങ്കിൽ മോശപ്പെട്ട ഭക്ഷണം കൊടുക്കുന്ന സകല ഹോട്ടലുകളും സകല പച്ചക്കറി കടകളിലും എല്ലാ പരിശോധന ഊർജിതപ്പെടുത്തുക, എല്ലാവരും മാതൃകാപരമായ രീതിയിൽ ശിക്ഷിക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. അത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാലാൾക്ക് ഉപകരിക്കുകയാണെങ്കിൽ നല്ലതല്ലേ. ഇനി നമ്മുടെ ഷുഹൈബിന് എന്തോ രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്.
ശ്യാമ് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അവനാന് ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയും. കാരണം ഓരോ നാട്ടുകാർ വിചാരിച്ചാൽ ഇപ്പോൾ ചില ടൗണുകളിൽ ഒക്കെയുള്ള കിണറുകൾ വളരെ മോശമായി മലിനമായി കിടക്കുകയാണ്. അവിടെ നിന്നുള്ള ജലമാണ് തൊട്ടടുത്ത കടകളിലൊക്കെ വരുന്നത്. ഞാനിപ്പോൾ മഞ്ചേരി പരിസരത്ത് ഒരു കിണറുണ്ട്. അതായത് പിന്നെ ജംഗ്ഷൻ, സിഗ്നൽ ജംഗ്ഷനിൽ, ജസീര കഴിഞ്ഞിട്ടുള്ള സിഗ്നൽ ജംഗ്ഷനിൽ നിലമ്പൂരാൻ പോകുമ്പോൾ ആ കിണറിൽ നിന്നാണ് അവിടേക്കുള്ള വെള്ളം എന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും മലിനമായി കിടക്കുന്ന ഒരുപാട് കിണറുകളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട കാര്യം കടലാസ് സ്ട്രോകൾ. കടലാസ് സ്ട്രോകൾ വളരെ മാരകമായ അപകടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്ട്രോ അതിലിട്ടാൽ ഏത് ക്വാളിറ്റി സ്ട്രോയും ചട്ടയും എത്ര നല്ലതാണെങ്കിലും കടലാസ് വെള്ളത്തിലിട്ടാൽ അത് അലിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഇത് വളരെ മനുഷ്യ ശരീരത്തിലേക്ക് ഭയങ്കര കേടാണ് കയറുന്നത്. ചില സ്ട്രോകൾ ഇന്ന് വരുന്ന ഫ്രൂട്ടിയിലൊക്കെ ഉള്ള സ്ട്രോകൾക്ക് തീരെ ബലമില്ല, അതതിക്ക് കുത്തിയിടാൻ തന്നെ പണിയാണ്. ഈമ്പും പോത്തിനത് വളഞ്ഞു പോവുകയാണ്, അതതിൽ അലിയാണ്. നമ്മളിപ്പോൾ ജ്യൂസൊക്കെ ഇരുന്ന് കുടിക്കുമ്പോൾ, വർത്താനം പറഞ്ഞ് കുടിക്കുമ്പോൾ ആ സ്ട്രോ അതിലോട്ട് അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈമ്പാനൊരു സുഖമല്ല. മാത്രമല്ല ജ്യൂസിൻ്റെ ടേസ്റ്റ് വരെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ജ്യൂസിൻ്റെ ടേസ്റ്റ് മാറുകയാണ്, ഇത് നമുക്കറിയണില്ല. വെള്ളത്തിൻ്റെ ടേസ്റ്റ് സ്ട്രോ ഇല്ലാതെ ഒന്ന് കുടിച്ചു നോക്കൂ. പ്ലാസ്റ്റിക് സ്ട്രോകളാണെങ്കിൽ നമുക്ക് വേറെ കേടുകളൊക്കെ ഉണ്ട്, അതപ്പോൾ ബദൽ സംവിധാനം കാണണം. പക്ഷേ ജ്യൂസിൻ്റെ ടേസ്റ്റ് കടലാസ് സ്ട്രോകൾ ഉപയോഗിക്കൊണ്ട് മാറുന്നുണ്ട്, 100% ഉറപ്പാണ്. ഞാൻ ചില ആളുകൾക്കൊക്കെ അതിൻ്റെ വിവരം കൊടുത്തു. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ ഏത് ക്വാളിറ്റിയിലെ പേപ്പറാണെങ്കിലും കുറച്ച് നേരം അതിൽ കടന്നാൽ അത് അലിയും. അപ്പോൾ സാധാരണ ജ്യൂസ് നമ്മൾ ഗ്ലാസ് കൊണ്ട് കുടിക്കുന്ന പിന്നെ ആ ടേസ്റ്റ് കടലാസ് സ്ട്രോയിൽ വരുമ്പല്ല. അതേമാതിരി കടലാസ് ഉൽപ്പന്നങ്ങളൊക്കെ ഏത് ഉൽപ്പന്നങ്ങളും ജലത്തിലിട്ടാതെ അല്ലാതെ അലിയും. അപ്പോൾ അതുകൊണ്ട് കടലാസ് സ്ട്രോകൾ മറ്റേ പ്ലേറ്റ് ഇതിൽ നിന്നും വല്ലതായിട്ട് ബാധിക്കണില്ല. എന്നാൽ നാം ജ്യൂസ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് കേട്ടു, അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലോകം. പക്ഷേ അതിന് പകരം കടലാസ് സ്ട്രോകൾ എല്ലാവരും ഉപേക്ഷിക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഞങ്ങളുടെ മനസ്സിലുള്ള ആദർശങ്ങൾ അത് പറയുകയാണ്. നമ്മളെ ആത്മാർത്ഥ യഥാർത്ഥ സ്നേഹത്തിൽ ഉള്ളൊരു ജീവിതം അതാണ് എപ്പോഴും ഞാൻ പറയണതാണ്. അങ്ങനെ ലോക നന്മ നടക്കുള്ളൂ. പക്ഷെ
ഞങ്ങൾ വലിയ വലിയ അറിവുള്ള ആൾക്കാരൊന്നല്ല, അറിയാലോ. ഞങ്ങളുടെ ചില ചില കാര്യങ്ങൾ വിഷം കഴിച്ച് മരിക്കണ്ടെന്ന് കരുതിയിട്ട് പച്ച മലയാളത്തിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആറ്റിക്കുറുക്കി നമുക്ക് വേണമെങ്കിൽ വിശദീകരിച്ച് സാഹിത്യാത്മകമായ രീതിയിലൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോകാം. പക്ഷെ അതിനൊന്നും ഉള്ള ഒരു വേദിയല്ലല്ലോ. അപ്പോൾ എല്ലാവരും അവരവരുടെ മക്കളെ കഴിക്കുന്ന ഇതാവട്ടെ, സ്വീറ്റ്സ് ആവട്ടെ, കണ്ണി കണ്ട മിഠായിയും അതും ഇതും, ഇപ്പോൾ കടലമിഠായി അതുപോലത്തെ ഒക്കെ കണ്ട ചവിട്ടിക്കൂട്ടി ബംഗാളീസ് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് നശിപ്പിച്ച് തുപ്പിയിട്ട് മൂത്രമൊഴിച്ചിട്ടൊക്കെയാണ് പല പല മിഠായി തരുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മളെ പഴയ
ശ്യാമ പറഞ്ഞത് കേട്ടിട്ട് ചിരി വന്നു ഒരുപാട്. സത്യത്തിൽ അതന്നെയാണ്. പല തമിഴ്നാട്ടിലത്തെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് അറിയണതാണല്ലോ അവിടെ നിന്നൊക്കെ വരുന്ന സാധനങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക. നമ്മൾ വീണ്ടും വീണ്ടും പറയണത് എന്താ വെച്ചാൽ നമ്മുടെ ആദർശം അത് ലോകത്തെവിടെ എത്തണം എന്നുള്ളതാണ് ഞങ്ങളെ ഇത്. അത്രയേ ഉള്ളൂ ഇവിടെ. പിന്നെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമുദായം ഇവിടെ ഉണ്ടാവണം, അത്രേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഒരു സമൂഹം. ഓക്കെ. പിന്നെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ തീരെ കുളിക്കാതെയും അതുപോലെ വൃത്തിയും വെടുപ്പൊന്നുമില്ലാതെ ഉണ്ടാക്കുന്ന മിഠായി അല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതലും വിറ്റഴിക്കപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അവരൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, പല വീഡിയോസിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലരും അതിൽ മൂത്രമൊഴിക്കണു, അതുപോലെ തന്നെ അതിൽ തുപ്പണുണ്ട്, അതുപോലെ തന്നെ അതിൽ വേർപ്പൊക്കെ ഇട്ട് അങ്ങനെ ചവിട്ടി കൂട്ടിയിട്ടൊക്കെ തന്നെയാണ് തീരുന്നത്, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. അത് ഫുഡ് സേഫ്റ്റി ഓഫീസർമാരാണ് സത്യത്തിൽ ഇതൊക്കെ കാര്യമായ രീതിയിൽ ഇതിനെ എതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഈ ചെറിയ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
നമ്മളെപ്പോഴും വൃത്തിയുള്ളവരായിരിക്കുക.
അതെ,
God is love.
Thank you. നമസ്കാരം.